ഇവരുടെ മൂന്ന് പേരുടെ സംഗമം കൊണ്ട് കലിയുഗത്തിലെ സർവ്വ ദുരിതങ്ങളിൽ നിന്നും മോക്ഷം കിട്ടി പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യത്തിലേക്ക് ജീവിതം കടക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കേണ്ട രണ്ട് നാമങ്ങൾ ഇതാണെന്നും ആ 41 ദിവസം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ഏറ്റവും വലിയ അനുഗ്രഹമായ മാറ്റങ്ങളായിരിക്കും 41 ദിവസം കൊണ്ട് കുടുംബത്തേക്ക് വരാൻ പോകുന്നത്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പരി. നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് വേണ്ട ദിവസങ്ങൾ, വേണ്ട ദിനത്തിൽ നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് ഫലം കൂടുതലാണ്, അല്ലേ? നമ്മളിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് തോന്നിയ ദിവസം ഒരു പിറന്നാൾ ആഘോഷിച്ചാൽ നമുക്കൊരു ഫലമില്ല. നമ്മൾ ജനിച്ച ദിവസം നമ്മളൊരു പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, അല്ലേ? നമ്മളാ ചെയ്യേണ്ട ദിവസം ആ ചെയ്യേണ്ട പ്രവൃത്തി അതിൻ്റെ പുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് ഫലം കൂടുതലാണ്. ഹൈന്ദവ സനാതന ധർമ്മത്തിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ പുണ്യമായി കണക്കാക്കപ്പെടുന്ന ഒരു മാസമാണ് mandalakalam. മാസമല്ല, മണ്ഡലകാലമാണ്. mandalakalam എന്ന് പറഞ്ഞാൽ 41 ദിവസമാണ്. അപ്പം നമ്മൾ ഏകാദശിയുടെ നോയമ്പ് എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു പുണ്യം, അതിൻ്റെ ഒരു സുഖം. ഇപ്പോൾ സ്കന്ദഷഷ്ടിക്ക് നമ്മളെല്ലാവരും നോയമ്പെടുത്തു. ആ സ്കന്ദഷഷ്ടിക്ക് ചെയ്യുമ്പോൾ ആ ദിനത്തിനൊരു പ്രാധാന്യമുണ്ട്. എനിക്കിന്ന് ചെയ്യാൻ പറ്റില്ല, ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ സ്കന്ദഷഷ്ടിയുടെ എടുക്കണുള്ളൂ എന്ന് പറഞ്ഞാൽ കാര്യമുണ്ടോ? കാര്യമില്ല, ശരിയല്ലേ? ഷഷ്ടി നോയമ്പ് എടുക്കണം, അല്ലെ പ്രദോഷം എടുക്കണം. ഇന്ന് എനിക്ക് തിരക്കാ, ഇന്ന് തരാൻ സമയമില്ല ഓഫീസിൽ, നാളെ ഞാൻ പ്രദോഷം എടുക്കുക എന്ന് പറഞ്ഞാൽ കാര്യമില്ല. ആ ദിവസത്തിനൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെയാണ് mandalakalam. mandalakalam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തിയുടെ അത്യുന്നതങ്ങളിൽ എത്തുന്ന ഒരു മാസമാണ് mandalakalam. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന വഴികളിലൂടെ, ഈ ഒരു ഇടവഴി തൊട്ട് റോഡുകളിലൂടെ, അമ്പലങ്ങളിൽ, സകല സ്ഥലങ്ങളിലും നാമജപം ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ നാമജപത്താൽ മുഖരിതമായി നിൽക്കുന്ന ഒരു കേരളത്തെ നമ്മൾ കാണാൻ പോകുന്നത്. എവിടെയായാലും ശരണം വിളിയാണ്. പോകുന്ന വണ്ടികളിൽ ശരണം വിളിയാണ്. അമ്പലങ്ങളിൽ ചെന്നാൽ ശരണം, സകല അമ്പലങ്ങളും തുറന്ന് അതായത് വളരെ കഷ്ടപ്പെടുന്ന അമ്പലങ്ങൾ പോലും mandalakalam വളരെ കേമായിട്ട് ആഘോഷിക്കുകയാണ്. നമ്മളൊന്ന് ബസ്സൊക്കെ കയറിയ അവിടെയുണ്ട് അയ്യപ്പന്മാർ ശരണം വിളിയായിട്ട്. നമ്മൾ റോഡിൽ ബസ് കാത്തു നിന്നാൽ അവിടെയുമുണ്ട് ശരണം വിളിച്ച് വണ്ടികൾ പോകുന്നു. അങ്ങനെ നിരവധി നാമജപം കൊണ്ട് കേരളം ഇങ്ങനെ എന്താ പറയണേ, കേരളത്തിൻ്റെ സർവ പുണ്യത്തെയും വീണ്ടെടുക്കുന്നൊരു കാലഘട്ടം. അപ്പം ഈ മണ്ഡലകാലത്ത് നമ്മുടെ കർമ്മങ്ങൾക്ക് പ്രാധാന്യം കൂടുതലാണ്. അപ്പം മണ്ഡലകാലത്തെ നാമജപത്തിനും പ്രാധാന്യം കൂടുമല്ലോ ഒരു ഉറപ്പായിട്ടും മണ്ഡലകാലത്ത്. കാരണം അത്രയും പുണ്യമായ കാലത്ത് നമ്മൾ നാമം ജപിക്കുമ്പോൾ അതിന് പുണ്യമായ ശക്തിയാണല്ലോ. നമ്മൾ ആ ദിനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പോലെ, ഷഷ്ടിക്ക് പ്രാധാന്യം കൊടുക്കണ പോലെ, പ്രദോഷത്തിന് പ്രാധാന്യം കൊടുക്കണ പോലെ, ശിവരാത്രിക്ക് പ്രാധാന്യം കൊടുക്കണ പോലെ മണ്ഡലകാലത്തിനൊരു പ്രാധാന്യമുണ്ട്.
ഈ മണ്ഡലകാലത്ത് നമ്മൾ സ്വാഭാവിക നൊയമ്പ് കുടുംബത്തെടുക്കുകയും ആ നൊയമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ആ നൊയമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളിലേക്ക് 100% ലയിക്കുന്നൊരു കാലഘട്ടം. ആ നൊയമ്പിനോടൊപ്പം ആ വ്രതത്തോടൊപ്പം നാമജപത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ശബരിമല ശാസ്താവ് ആരാണെന്ന് ചോദിച്ചാൽ ഹരിഹരസുതനാണ്. ഹരിയുടെയും ഹരൻ്റെയും സുതനാണ്. ആരാ ഹരിഹരൻ? മഹാവിഷ്ണുവും മഹാദേവനുമാണ്, ശരിയല്ലേ? ശൈവ വൈഷ്ണവ ശക്തിയുടെ സംഗമസ്ഥാനമാണ് ശബരിമല. ശരിക്കും അങ്ങനെ തന്നെ പറയാം, ഹരിഹരപുത്രൻ എന്നല്ല പറയണേ. കഥയൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ അതിനെക്കുറിച്ച് പറയില്ല. അപ്പം ഹരിയുടെയും ഹരൻ്റെയും ശക്തമായി നിൽക്കുന്ന സാന്നിധ്യമുള്ള ഉൾക്കൊള്ളുന്നതാണ് ഭഗവാൻ അയ്യപ്പ സ്വാമി. അതുകൊണ്ട് തന്നെയാണ് ശബരിമല കാലം അല്ലെ mandalakalam എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായി. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, വേറെ ഒരു അമ്പലം പോലെയല്ല. ഗവൺമെൻറ് മിഷണറി മുഴുവൻ ഉണരണം. 2 മാസം അവർ ഉണർന്നു കഴിഞ്ഞു അല്ലെ? അവരെ ഭഗവാൻ ഉണർത്തുകയാണ്. സർവ അമ്പലങ്ങൾ ഉണരുകയാണ്, സർവ നാട് ഉണരുകയാണ്, ഓരോ കുടുംബങ്ങൾ ഉണരുകയാണ്, ഓരോ വ്യക്തികൾ ഉണരുകയാണ്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ നാടിലെ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ചൈതന്യം ഉൾക്കൊള്ളുന്ന അവരുടെ പുത്രനായി നിൽക്കുന്ന ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ഏറ്റവും ശുഭദിനങ്ങളായ 41 ദിവസത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ആ വ്രതാനുഷ്ഠാനം ചെയ്യുന്നവർക്ക് മുഴുവൻ ഹരിയുടെയും ഹരൻ്റെയും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ഭഗവാൻ മഹാദേവൻ്റെയും പൂർണ്ണ അനുഗ്രഹകല ഓരോ കുടുംബങ്ങളിലും ലഭിക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്നവർക്ക് അതിൻ്റെ അനുഗ്രഹമുണ്ട്, ശബരിമല നൊയമ്പെടുക്കുന്നവർക്ക് അതിന് അനുഗ്രഹമുണ്ട്, ശബരിമല കാലത്തെ പുണ്യമായി ആചരിക്കുന്നവർക്കും എൻ്റെ പുത്രൻ്റെ ദിനങ്ങളെ പുണ്യമായി കൊള്ളുന്ന ഈ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ആര് തയ്യാറാവും? ഹരിയും ഹരനും തയ്യാറാവും, അയ്യപ്പസ്വാമിയും തയ്യാറാവും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദേവസംഗമമാണ് mandalakalam. അതുകൊണ്ട് തന്നെ ഈ 41 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ പോകുന്ന, നിങ്ങളുടെ കുടുംബത്തേക്ക് കൊണ്ടുവരാൻ പോകുന്ന ആ സുഹൃതത്തിൻ്റെ അളവ് നിങ്ങൾക്കൊരിക്കലും നിരീക്കാൻ പറ്റാത്ത അത്ര അത്യുന്നതി കൊണ്ടുവരാൻ പറ്റും. സുഹൃതം എന്നൊരു വാക്കുകൊണ്ട് നമ്മൾ കേൾക്കുമ്പോൾ ആ സുഹൃതം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെയോ ഒരു സാധാരണഗതി ഒരു അനുഗ്രഹമല്ല സുഹൃതം. ഒരു സുഹൃതമുള്ള കുടുംബത്തിൽ മാത്രമേ നല്ല കുട്ടികളുണ്ടാവുള്ളൂ. ഒരു സുഹൃതമുള്ള കുടുംബത്തിലെ ആ കുട്ടികൾക്ക് വളർച്ചയുണ്ടാവുള്ളൂ. ഒരു സുഹൃതമുള്ള കുടുംബത്തിലെ ആ കുട്ടികൾ നല്ല സ്ഥാനത്തെത്തുള്ളൂ. ഒരു സുഹൃതമുള്ള കുടുംബത്തിലെ ആ കുട്ടികൾ കേമന്മാരാവുന്നുള്ളൂ. ഒരു സുഹൃതമുള്ള കുടുംബത്തിലെ ആ കുട്ടികൾക്ക് ദീർഘായുസ്സും സൽബുദ്ധിയും സൽസ്വഭാവവും വരികയുള്ളൂ. നമ്മൾക്ക് സുഹൃതം കുറഞ്ഞാൽ മക്കൾക്കും മക്കളുടെ മക്കൾക്കും ദുരിതവും. പറഞ്ഞാൽ കേൾക്കില്ലാത്ത, അനുസരണയില്ലാത്ത, വിദ്യക്ക് ചെയ്യാത്ത, ഒന്നുമില്ലാതെ ഒരു എന്താ പറയുക മോശ സ്വഭാവത്തിലേക്ക് മാറുന്ന കുട്ടികളെയൊക്കെ ഉണ്ടാകുന്നത് സുഹൃതം നശിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ പേടി കുറേ നാളങ്ങ് അമ്പലത്തിൽ പോയിട്ട് ദൈവമേ ഒന്നും കിട്ടിയില്ല എന്നല്ല, നമ്മുടെ കാരണവന്മാരായി ചെയ്തു വന്നിരിക്കുന്ന നന്മകൾ കുറഞ്ഞു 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 കുറഞ്ഞ് സീറോയിലാകുമ്പോൾ പിന്നെ ഉണ്ടാവുന്ന കുട്ടികൾക്കൊക്കെ ദുരിതങ്ങൾ വരും, പരമ്പരയ്ക്ക് ദുരിതം വരും. അപ്പം സുഹൃതം എന്നൊരു വാക്കുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ സകല കാര്യങ്ങളിലുമുള്ള ഐശ്വര്യമാണ്, സകല കാര്യങ്ങളിലുമുള്ള ഉയർച്ചയാണ്. അപ്പം ആ സുഹൃതത്തെ പുനഃസ്ഥാപിക്കാൻ പറ്റിയ ഏറ്റവും പുണ്യദിനമായ 41 ദിവസക്കാലം മകരവിളക്ക് വരെ എടുത്തോളൂ. അങ്ങനെ എടുക്കുക മകരവിളക്ക് വരെ. ഈ മകരവിളക്ക് വരെ എന്നെ ശ്രവിക്കുന്ന നാമജപാദികൾ കൊണ്ട് എനിക്കൊരു മിനിമം 5 ലക്ഷം ഫോണെങ്കിലും മിനിമം എനിക്ക് വന്നിട്ടുണ്ട്, 5 ലക്ഷം മെസ്സേജെങ്കിലും വന്നിട്ടുണ്ട്. നാമജപം, ഞാൻ പറയുന്ന നാമജപത്തിലൂടെ ഒരുപാട് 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 നേടി നേടി ഒരുപാട് ഐശ്വര്യത്തെ ഉണ്ടായ ആൾക്കാരുടെ നിരവധി ഫോണുകളെ വന്നേക്കണേ, നിരവധി വാട്സപ്പ് മെസ്സേജുകളെ വന്നേക്കണേ. മനസ്സിലാവുന്നത്? അതുപോലെയാണ്. അതായത് നാമം ജപിച്ചില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നും, അങ്ങനെ പറയുന്ന അവസ്ഥയിലേക്ക് നാമജപത്തിലേക്ക് എത്തിയ ആൾക്കാരെ ഞാൻ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നാമജപത്തിലൂടെ, ഞാൻ പറഞ്ഞ നാമജപത്തിലൂടെ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന നാമജപം ചെയ്ത്, അല്ലെങ്കിൽ സാധാരണ നാമജപമാണെങ്കിലും ഒരുപാട് ചെയ്ത് ഒരുപാട് പുണ്യം നേടിയ ഒരുപാട് കുടുംബങ്ങൾ, ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ഞാൻ സ്ഥിരം കാണുന്നുണ്ട്. ഇപ്പോൾ അവരെ ഞാനുമായിട്ട് സംവദിക്കുന്നുണ്ട്, അവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അവരൊക്കെ എന്നെ വിളിക്കാറുണ്ട്, അവരോടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാമജപത്തിൻ്റെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കറിയാം അതിൻ്റെ പുണ്യത്തെക്കുറിച്ച് ഈ കേൾക്കുന്ന ഓരോരുത്തർക്കും അറിയാം. അപ്പം നമ്മൾ ഈ മണ്ഡലമാസം 1-ാം തീയതി തൊട്ട് മണ്ഡലം 41 ദിവസത്തേക്ക് നമ്മൾ നമ്മുടെ പുണ്യകാലമായി നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട്, നമ്മുടെ പുണ്യദിനങ്ങളായി നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇത്ര ഉരു എന്നൊരു ടാർജറ്റ് ഫിക്സ് ചെയ്ത് നാമജപത്തിലേക്ക് കടക്കണം. ആദ്യം എൻ്റെ അതാണ്. പറ്റുവാണെങ്കിൽ ഞാൻ പറയുന്നത് മിനിമം നിങ്ങൾ 1 ലക്ഷം എന്ന് പറയുന്ന ടാർജറ്റെങ്കിലും നിങ്ങൾ ഇത് ചെയ്യുക. ഇപ്പം നമശിവായ ജപിച്ചാലും നാരായണനാമം ജപിച്ചാലും ഗംഗണപതിയെന്ന് ജപിച്ചാലും എന്ത് ജപിച്ചാലും 1 ലക്ഷം എന്ന് പറയുന്ന ഒരു അവസ്ഥ 41 ദിവസം കൊണ്ട് 1 ലക്ഷം മനസ്സിലാവുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ തിരുമേനി എന്തായി പറയണേ, 41 ദിവസം കൊണ്ട് 1 ലക്ഷം ഒരിക്കലും നടക്കില്ല. നടക്കും, ഉറപ്പായിട്ടും നടക്കും. നിങ്ങൾ ദിവസം ഒരു 20-25 മിനിറ്റ് ഇപ്പം നിങ്ങൾ ഹരിഹരപുത്രനായി നിൽക്കുന്ന മഹാദേവൻ്റെ നമശിവായ 25 മിനിറ്റ് ഡെയിലി ജപിച്ചാൽ, ആ ജപിക്കുന്നത് നിങ്ങളൊരു കൗണ്ടർ വെച്ച് എണ്ണി തീർത്താൽ നിങ്ങൾ 41 ദിവസം കൊണ്ട് കറക്റ്റ് 1 ലക്ഷം ഉരുവാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. 1 ലക്ഷം അർച്ചന എന്ന് പറഞ്ഞാൽ 1 ലക്ഷം നാമജപം കുടുംബത്ത്, ഒരു നാമം.
അങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ ഹരിയുടെയും മഹാവിഷ്ണുവിൻ്റെ നാരായണായ നമ, മഹാവിഷ്ണുവിൻ്റെ നാരായണ നാമ, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ 1 ലക്ഷം എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് നിങ്ങൾക്ക് എത്തി. ഏത് നാമമാണോ നിങ്ങൾക്ക് ഏത് നാമം തിരഞ്ഞെടുത്താലും ആ നാമം 1 ലക്ഷം 41 ദിവസം കൊണ്ട് എൻ്റെ കുടുംബത്തിൽ ഞാൻ ജപിച്ചിരിക്കും എന്ന് മണ്ഡലമാസം 1-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾ തുടങ്ങിയിട്ട് നിങ്ങളൊരു കൗണ്ടർ മേടിക്കുക, 25 രൂപ കൊടുത്ത കൗണ്ടർ മേടിക്കാൻ കിട്ടി, ഇങ്ങനെ ഞെക്കിയാൽ മതി. ഒരു 25 മിനിറ്റ്സ് നിങ്ങൾ ഓരോ നാമം ജപിക്കുമ്പോഴും ഞെക്കുക. അപ്പോൾ എത്ര സംഖ്യയുണ്ടെന്ന് നോക്കുക. ആ സംഖ്യ നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താൽ 41 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1 ലക്ഷം തികയും. വളരെ സിമ്പിളായ കാര്യത്തിലേക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി ഒന്നുകൂടി പറയാം. അപ്പം ഹരിഹരപുത്രനാണ് എന്ന് പറഞ്ഞു. ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവൻ, മൃത്യുഞ്ജയനായ മഹാദേവൻ, അഘോരിയായി നിൽക്കുന്ന മഹാദേവൻ, ശരഭമായി നിൽക്കുന്ന, ദക്ഷിണാമൂർത്തിയായി നിൽക്കുന്ന, ഉമാമഹേശ്വരനായി നിൽക്കുന്ന, അങ്ങനെ വിവിധ ഭാഗങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സകല ദുരിതങ്ങളെയും സങ്കടങ്ങളെയും ഇല്ലായ്മ ചെയ്ത് നന്മക്ക് പൂർണ്ണമായി നിൽക്കുന്ന, മോക്ഷത്തിലേക്ക് നിൽക്കുന്ന മഹാദേവൻ. ആ മഹാദേവൻ്റെ ഉമാമഹേശ്വര സങ്കല്പം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കുടുംബ ബന്ധങ്ങൾക്കും, അഘോരിയായി നിൽക്കുക എന്ന് പറഞ്ഞാൽ സർവ്വവിധ ദോഷങ്ങളുടെ സംഹാരവും, ദക്ഷിണാമൂർത്തിയായി നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ തൊഴിൽപരമായ പുരോഗതിക്കും വിദ്യാപരമായ പുരോഗതിക്കും നൽകുന്ന, മൃത്യുഞ്ജയനായി നിൽക്കുന്ന മഹാദേവൻ എന്ന് പറഞ്ഞാൽ സകല രോഗങ്ങളുടെയും അന്തകനായ, എല്ലാ മാറാവ്യാധികളുടെയും അന്തകനായി നിൽക്കുന്ന ഇങ്ങനെയുള്ള മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 41 ദിവസം ആ ദേവാദിദേവനായി നിൽക്കുന്ന, ആ ചിരിച്ചുകൊണ്ട് ആ സർപ്പങ്ങളാൽ പൂരിതമായി നിൽക്കുന്ന, വളരെ ദൃഢഗാത്രനായി നിൽക്കുന്ന മഹാദേവനെ മനസ്സിലോർത്തുകൊണ്ട് ആ മനസ്സ് പുലിത്തോലണിഞ്ഞ മഹാദേവൻ്റെ കാൽക്കൽ നമസ്കരിക്കുന്ന ആ സങ്കല്പത്തോടുകൂടി നിങ്ങൾ എത്രയ്ക്ക് ജപിക്കാവോ അത്രയും നമശിവായ. 1 ലക്ഷം ഞാൻ പറയുന്നത് വളരെ ചെറിയ സംഖ്യയാണ്. ഞാനൊരു 3 ലക്ഷമൊക്കെ പറയണ്ടേ. ഞാൻ 1 ലക്ഷം സാധാരണ ഭക്തരെ പറഞ്ഞേ, നല്ല ജപമുള്ളൊരു 3 ലക്ഷം വരെ നമശിവായ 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 അങ്ങനെ ജപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുത്രനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയുടെ പുണ്യദിനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നാമം ജപിച്ച് അയ്യപ്പസ്വാമിയിലേക്ക് ലയിക്കാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ സമയം. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ മോഹിനി രൂപത്തിലൂടെയാണല്ലോ ഇതൊക്കെ സംഭവിക്കണേ. മഹാവിഷ്ണു ആരാ? ദശാവതാരങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഭഗവാന്റെ 10 അവതാരങ്ങൾക്കും 10 അവതാര ലക്ഷ്യങ്ങളാണ് അല്ലേ? ആ ഭഗവാൻ തന്നെയാണ് ലക്ഷ്മിയുടെ കാരകത്വം. ലക്ഷ്മി എന്ന് പറയുന്ന അറിയാലോ, സമ്പത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, ശ്രേഷ്ഠതയുടെ, ഉയർച്ചയുടെ അത്യുന്നതങ്ങളെ എത്തിക്കാൻ പറ്റുന്ന, ഏത് ഭക്തരെയും അവൻ്റെ മാക്സിമം സമ്പത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന, ഏറ്റവും വലിയ ഭാഗ്യത്തെ നൽകുന്ന, ഏറ്റവും വലിയ ഐശ്വര്യത്തെ നൽകുന്ന മഹാവിഷ്ണു. ഭഗവാന്റെ അനുഗ്രഹ അവതാരങ്ങൾ തന്നെയാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും ഈ നരസിംഹസ്വാമി എല്ലാം.
അപ്പൊ ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അതും ഈ പറയണ പോലെ ഏറ്റവും ചെറിയ ഭക്തന്മാർ 1 ലക്ഷവും വലിയ ഭക്തന്മാർ 3 ലക്ഷം എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്ക് ആ മോഹിനി രൂപം കൊണ്ട മഹാവിഷ്ണുവിൻ്റെ പുത്രനായി നിൽക്കുന്ന അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഉൾക്കൊള്ളുന്ന ഈ പുണ്യമാസത്തിൽ ആ എന്താ പറയണേ, ശരിക്കും മാതാപിതാക്കളെ സങ്കല്പത്തിൽ പറയുന്ന അവരുടെ പൂർണ്ണമായ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന് അവരുടെ അനുഗ്രഹത്തിലോടുകൂടി തന്നെ ആ ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം കടന്നു വരുന്നത്. അയ്യപ്പ സ്വാമിയുടെ ഏറ്റവും വലിയ കാവൽ പുരുഷനായി നിൽക്കുന്ന ശനിയുടെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടാൻ വേണ്ടി ശനിദോഷത്തിൽ നിന്ന് പറയുന്നത് ഇവരുടെ 3 പേരുടെ സംഗമം കൊണ്ട് കലിയുഗത്തിലെ സർവ്വ ദുരിതങ്ങളിൽ നിന്നും മോക്ഷം കിട്ടി പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യത്തിലേക്ക് ജീവിതം കടക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കേണ്ട 2 നാമങ്ങൾ ഇതാണെന്നും ആ നാമങ്ങൾ നിങ്ങൾ 1 ലക്ഷമെങ്കിലും ഇത് വെച്ച 1 ലക്ഷം കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും 41 കഴിയുമ്പോൾ വരുന്ന ഇതിനകത്ത് ആ ജപിച്ചവർ മുഴുവൻ അതിനകത്ത് ഞാൻ ജപിച്ചു എന്നും ജപിക്കാൻ പോണതിന് മുമ്പ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ആ ജപിച്ചത് പറയണം. ആ 41 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ഫലവും പറയണം. ആ 41 ദിവസം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ഏറ്റവും വലിയ അനുഗ്രഹമായ മാറ്റങ്ങളായിരിക്കും 41 ദിവസം കൊണ്ട് കുടുംബത്തേക്ക് വരാൻ പോകുന്നത്. 41 ദിവസം കൊണ്ട് നിങ്ങൾക്കുണ്ടായ അനുഗ്രഹകല, സുഖം, സമാധാനം, സന്തോഷം, ഐശ്വര്യം നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്കുറപ്പാണ് നിങ്ങൾ 41 ദിവസം കൊണ്ട് കിട്ടാൻ പോകുന്ന പുണ്യത്തെക്കുറിച്ച് എനിക്ക് ബോധവാനാണ്. എല്ലാവർക്കും ആ ബോധം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നാമജപാദികൾ കൊണ്ട് സമ്പുഷ്ടമായി നിൽക്കുന്ന മണ്ഡലകാലത്തെ വരവേൽക്കാൻ വേണ്ടി ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട നമശിവായ്ക്കും നാരായണ നാമത്തിനും പ്രാധാന്യം കൊടുത്ത് അത് ലക്ഷം സംഖ്യ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ട് നമ്മൾ മാറണം. അതിനൊപ്പം തന്നെ നമ്മൾ ഗം ഗണപതിയെ നമ എന്നുള്ള വയ്ക്കാം. ഗണപതി ഭഗവാനെ കാണാതെ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല. ദുർഗാ ഭഗവതിക്ക് പ്രാധാന്യം കൊടുക്കണം. മാളികപ്പുറത്തമ്മ അവിടെ ഇങ്ങനെ കേമായിട്ട് നിൽക്കുകയാണ്, മനസ്സിലാവുന്നുണ്ടോ? അവസാനം അവിടെ ഗുരുതി സമ്പ്രദായത്തിലുള്ള ആചാരമൊക്കെ ഉണ്ട്, ഭദ്രകാളി അമ്മയുണ്ട്. അപ്പം ഈ നാമജപാദികളൊക്കെ നമുക്ക് ജപിക്കാൻ, ബാക്കിയുള്ള എല്ലാ നാമങ്ങളും നമ്മൾ ജപിക്കണം. അതിൽ ഏതെങ്കിലും ഒരു നാമത്തെ 1 ലക്ഷം എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യണം. അതൊരു സത്യം പോലെ, ഒരു ഉറപ്പ് പോലെ എല്ലാവരും ജപിക്കുക. എല്ലാ കുടുംബത്തിലും ജപിക്കണം. ഒരാളും ജപിക്കാത്തതുണ്ടാവരുത്. ഞാൻ ജപിക്കണം, ഞാൻ ജപിക്കും എന്ന് പറഞ്ഞ കമൻറ്റുകൾ മാത്രമേ എനിക്ക് ഈ വീഡിയോയിൽ കാണണം. അത് എനിക്ക് നിങ്ങളോടുള്ള സ്നേഹമാണ്, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹമാണ്, നമുക്ക് നമ്മുടെ കുടുംബത്തോടുള്ള സ്നേഹമാണ്. നിങ്ങളെല്ലാം എൻ്റെ മക്കളാണ്, എല്ലാം എൻ്റെ കൂടപ്പിറപ്പുകളാണ്. നിങ്ങളെല്ലാവരും അതേ രീതിയിൽ നന്നാകാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ mandalakalam നാമജപം കൊണ്ട് പുണ്യമായി നിങ്ങളെ കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടണം. ഏറ്റവും വലിയ ഐശ്വര്യത്തിൽ നിൽക്കണം നിങ്ങളെ എനിക്ക് കാണണം. ആ ഐശ്വര്യത്തിലേക്ക് ഭഗവാൻ നിങ്ങൾക്ക് സൽബുദ്ധി തരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.